Mohanlal ഇനെ നായകനാക്കി ഒരുക്കാനിരുന്ന Randamoozham പാതി വഴിയിൽ ഉപേക്ഷിച്ചതിനു പിന്നിൽ ഒരാളാണ്, സംവിധായകൻ Hariharan വെളിപ്പെടുത്തുന്നു. സൂപ്പർ താരം Mohanlal ഇനെ നായകനാക്കി Hariharan Randamoozham സിനിമയാക്കുന്നു എന്ന ഔദ്യോഗിക പ്രഖ്യാപനം വന്നെങ്കിലും പിന്നീട് ആ സിനിമ ഉപേക്ഷിക്കുകയായിരുന്നു. Hariharan എം ഡി കൂട്ടുകെട്ടിലുള്ള പ്രോജക്ട് ചെയ്യുന്നതിൽ സന്തോഷമുണ്ടെന്ന് Mohanlal ഉം സ്ഥിരീകരിച്ചിരുന്നു. എന്നാൽ Hariharan ഇതിൽ നിന്നും പിന്മാറി. അതിനുള്ള കാരണം Hariharan ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. പഴശ്ശിരാജയ്ക്ക് ശേഷം മറ്റൊരു പ്രോജക്ട് കൂടി ചെയ്യണമെന്ന ആവശ്യവുമായി Gokulam Gopalan ഞങ്ങളെ സമീപിച്ചപ്പോൾ എങ്കിൽ Randamoozham ചെയ്യാമെന്ന് പറഞ്ഞത് ഞാനാണ്. എം ഡിയുടെ പ്രശസ്തമായ നോവലുകളിൽ ഒന്നാണിത്. എം ഡിക്കും ആ നിർദ്ദേശം ഇഷ്ടമായി. എഴുത്തും തുടങ്ങി. Mohanlal ഇനെയാണ് കേന്ദ്ര കഥാപാത്രമായ ഭീമനെ അവതരിപ്പിക്കാനായി തെരഞ്ഞെടുത്തത്. ഇതിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടായതിന് പിന്നാലെ Mohanlal എന്നെ കാണാൻ വീട്ടിലെത്തി. അന്ന് രണ്ടാമൂഴത്തിന്റെ പുസ്തക രൂപം എന്നോട് ചോദിച്ചു വാങ്ങിയിട്ടാണ് അദ്ദേഹം മടങ്ങിയത്. രണ്ടാമൂഴത്തിന്റെ എഴുത്ത് പുരോഗമിക്കുന്നതിനിടയിൽ എം ഡി ഒരു കാര്യം പറഞ്ഞു. ഇത് ഒരു സിനിമയിൽ ഒതുക്കുവാനാകില്ല. അങ്ങനെ ചെയ്താൽ നോവലിലെ പല പ്രധാന ഭാഗങ്ങളും ഒഴിവാക്കേണ്ടി വരും. അതുകൊണ്ട് രണ്ട് സിനിമകൾ ചെയ്യാം. എന്നാൽ രണ്ട് സിനിമകൾ ചെയ്യാൻ Gokulam Gopalan ഒരുക്കമായിരുന്നില്ല. അങ്ങനെ ആ പ്രോജക്റ്റ് പാതി വഴിയിൽ ഉപേക്ഷിക്കപ്പെട്ടു. ഇപ്പോൾ അത് പല ഭാഷകളിലായി എടുക്കുന്നുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അത് നല്ല തീരുമാനമാണ്. ലോകം ശ്രദ്ധിക്കുന്ന ഒരു സിനിമയായി അതിന് മാറാൻ കഴിയും. പൃഥ്വിരാജ് നായകനായ സ്യമന്തകമാണ് ഹരിഹരന്റെ വരാനിരിക്കുന്ന പ്രോജക്ട്. മഹാഭാരത കഥയെ ആസ്പദമാക്കിയാണ് Hariharan ഈ സിനിമ ഒരുക്കുന്നത്.
കൂടുതൽ മികച്ച അറിവുകൾക്കായി Malayalam e magazine dot com subscribe ചെയ്യൂ.